ഇങ്ങോട്ടൂടെ വന്നാൽ വേഗം കിട്ടോ. നീ ഓട്ടേനെടുക്കാൻ അതിലോട്ട് അങ്ങ് തുള്ളി കളയോ. ഇട്ടോ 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 ഇട്ടോ, ഇങ്ങനെ നിലത്തിട്ടോ. ഓ, ഇതെല്ലാം ചെറുതാ. വാ വാ, ഇങ്ങ് വരി. മീനെ മതിയാണേ. ഏയ്, ഇത്രയേ വേണ്ടൂ. ഇതാ എൻ്റെ തിലോപ്പിയ. ഇതാണ്ട തിലോപ്പിയ, കുളത്തുനിന്ന് പിടിച്ചിട്ടാണ്.
അതാത് വെള്ളത്തിൽ ആദ്യത്തെ.
ഏട് ഇതാ തിലോപ്പിയ. ഇത് ഏ വെച്ചത്
ഇത് ചെറിയ വലിയ.
അതങ്ങട്ട്. ഇതിന് 2-3 മാസം കൂട്ടി വേണമെന്ന് തോന്നുന്നു അല്ലേ നമുക്ക്? ഏ, അതിന് നഷ്ടം. ഓക്കെ.
എന്ത് നേടാ? അടക്ക് അടക്ക് കൊടക്കല.
അതാ ഒന്നാടിയതാ, അതാ തന്നെ. അതാ ഒന്ന് അങ്ങേപ്പുറതാ. അതാ ആടിയതാ ആടിയതാ.
നിങ്ങൾ വണ്ടിയോ?
ഇല്ല, ഞാൻ കാണിച്ച. അത് എല്ലാം ഉണ്ടാ. ചെറിയ കുട്ടീനൊന്നും ആയിപ്പോയില്ലല്ലേ?
കുട്ടിയൊന്നുമില്ല.
ഇങ്ങോട്ടും ഏ കിട്ടിയാ? അത് ഞാൻ ആദ്യത്തെ അത് ചെറുതാ.
ആ.
ഏ പിടിച്ചൂട്. അത് വേണുണ്ടല്ലേ?
എണ്ണയെല്ലാം ഉണ്ട്, പക്ഷെ കത്തണ്ട.